ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ നിങ്ങൾ ഇന്ന് കാണുന്ന വീഡിയോയിൽ കുറേ ദിവസം മുന്നെടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് ക്ലിപ്പിങ്സും പിന്നെ ഞങ്ങൾ ക്രിസ്മസിന് പോകുന്ന ഒരു ക്ലിപ്പിങ്സും ആണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് എല്ലാം വിശേഷങ്ങളൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ അറിയാലോ, നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു വിശേഷം കൂടി ആവുമ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് അരയും മുറിയും വാലും തലയൊക്കെ ആയിട്ട് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത് വെച്ച വീഡിയോ വെറുതെ ഡിലീറ്റ് ചെയ്ത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇത് കുറേ ദിവസം മുന്നേ ഞങ്ങൾ ഇവിടെ നമ്മുടെ ഈ ഒരു എന്താ പറയുക റോബസ്റ്റ് പഴുത്തു കേട്ടോ. പഴുത്തു പറഞ്ഞാൽ വാടി പഴുത്തതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഏട്ടൻ ഇത് മുറിക്കാനൊക്കെ വന്നപ്പോൾ ഞാൻ വേഗം ഫോണൊക്കെ എടുത്തിട്ട് വന്നിട്ട് അന്ന് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ അത് ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ അങ്ങനെ റോബസ്റ്റ് മുറിച്ചതാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ കുറേ കേടുണ്ടായിരുന്നു കേട്ടോ. കുറേ കേടുണ്ടായിരുന്നു. നല്ല മഞ്ഞ കളർ പോലെയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കുറേ പഴം കേടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ 3-4 പഴം വെച്ചിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുത്തു. പിന്നെ നോക്കുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെയാണ് കേട്ടോ നമുക്ക് കഴിക്കാൻ കിട്ടിയുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ തോല് പൊളിച്ച് നോക്കുന്ന സമയത്ത് അതിലൊക്കെ കേടായിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യം എനിക്കൊരു പഴം കിട്ടി ഏട്ടൻ തന്നു. അപ്പോൾ നോക്കുമ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് അത് അവിടെ കൊണ്ട് കെട്ടിയിടുക ഏട്ടാന്ന് പറഞ്ഞിട്ട് നല്ലതായിരിക്കും വിചാരിച്ചിട്ട് അവിടെ നമ്മുടെ അടുപ്പിൻ്റെ അവിടെ ഇങ്ങനെ കെട്ടി തൂക്കിയൊക്കെ ഇടിയിപ്പിച്ചു കേട്ടോ. പക്ഷെ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ആ പഴം താഴത്തേക്കുള്ള ആ ഒരു പടലയൊക്കെ നോക്കുമ്പോൾ ആകെ തോല് പൊളിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കേട് കാണുക. തോല് കാണുമ്പോൾ നമുക്ക് പഴം കേടൊന്നും തോന്നില്ല കേട്ടോ. അങ്ങനെയായിരുന്നു. അപ്പോൾ കാണുമ്പോൾ അതിൽ കുറേ പഴമൊക്കെ ഉള്ള പോലെ തോന്നും. പക്ഷേ അതിൽ പകുതി മുക്കാലും നമ്മൾ കളയേണ്ടി വന്നു കേട്ടോ. നല്ല ഇത്തിരി പച്ച കളറായിട്ടുള്ള പഴം മാത്രം എടുത്തിട്ട് ഞാൻ നമ്മുടെ അടുത്ത വീട്ടിലേക്ക് കൊടുത്തു കേട്ടോ. ബാക്കിയൊക്കെ ഒരു 3-4 എണ്ണമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റി. ബാക്കിയൊക്കെ കേട് വന്നിട്ട് അങ്ങനെ കളഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ശ്രീക്കുട്ടി ദ ബാഹുബലിയായിട്ട് വാഴക്കൊലയൊക്കെ കയറ്റി പോകുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ വന്നിട്ട് വേഗം അത് എടുത്ത് പിന്നെ അവിടെ കെട്ടി തൂക്കിയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടെ സീനികപ്പൂക്കളൊക്കെ നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ കൊത്തി കളയാഞ്ഞത് നന്നായി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം നല്ല റോസും ഓറഞ്ചും ചുവപ്പും മഞ്ഞയൊക്കെ ആയിട്ട് കുറേ പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. പക്ഷേ ആ ഒരു ഭാഗം അങ്ങനെ പൊന്ത കെട്ടി കിടക്കുമ്പോൾ എനിക്കിങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. എന്താ ചെയ്യുക, പൂക്കളല്ലേ, കളയാനൊട്ട് തോന്നണമില്ല.
അപ്പോൾ അങ്ങനെ നമ്മുടെ കൊല വെട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നിറച്ച് ചീര മുളച്ച് നിൽക്കണത് ഞാൻ നിങ്ങളോട് പറയാറില്ലേ എപ്പോഴും, നമ്മുടെ തൊടിയിൽ ഇങ്ങനെ പച്ച ചീരയൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ അത് എന്നാ ഒന്ന് അരിഞ്ഞ് തരുമോ ഏട്ടാ, ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടൻ വേഗം അരിഞ്ഞ് തന്നപ്പോഴേക്ക് അമ്മ പറഞ്ഞു ഇന്നിപ്പോൾ കൂട്ടാൻ വെക്കാൻ ഒന്നുമില്ല, അപ്പോൾ നമുക്ക് ചീര കൂട്ടാൻ വെക്കാൻ പറഞ്ഞു കേട്ടോ. കൂട്ടാൻ വെക്കാൻ പറഞ്ഞ് നോക്കുമ്പോൾ പരിപ്പും ഇല്ല. പിന്നെ നമ്മുടെ ഒരു ചീരേനെ ഇട്ടിട്ട് ഒരു ചീര താളിപ്പ് അങ്ങോട്ട് ഉണ്ടാക്കി. അല്ലാണ്ടപ്പോൾ നമ്മളെന്താ ചെയ്യാല്ലേ, ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് nattinpuram നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, കൂട്ടാൻ വെക്കാനായിട്ട് പച്ചക്കറി ഒന്നും ഇല്ലെങ്കിൽ എന്തേലുമൊക്കെ നമുക്ക് എവിടെന്നേലൊക്കെ തൊടിയിലിറങ്ങി നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇന്നങ്ങനെ ഇപ്പം ഞങ്ങൾ ആ ഒരു ചീര വെച്ചിട്ടൊരു താളിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിട്ട് എടുത്തതൊന്നുമല്ല, അങ്ങനെ കണ്ടപ്പോൾ ഓരോന്നിങ്ങനെ ചെയ്യണതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടുന്ന് ഒക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ പറക്കൽ കഴിഞ്ഞിട്ട് നേരെ അപ്പുറത്തേക്ക് എത്തി. പിന്നെ അവിടെയുള്ള നിറയെ നിൽക്കണ്ടായിരുന്നൊക്കെ നേരെ പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആ ഭാഗത്തൊക്കെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്തു. ചീരയൊക്കെ കഴിക്കണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ വെക്കാനുള്ളതൊക്കെ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ കിട്ടും കേട്ടോ. പക്ഷേ ഇവിടെ എനിക്ക് ചീര നല്ല ഇഷ്ടമാണ്, പക്ഷേ വേറെ ആർക്കും അങ്ങനെ ചീരയോട് അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ നമ്മൾ പറിക്കൽ കുറവാണ്. എപ്പോഴേലൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കുക എന്നല്ലാണ്ട് നമ്മൾ വെക്കൽ കുറവാണ് കേട്ടോ. ഒരാൾക്ക് വേണ്ടിയിട്ട് ഇപ്പം അത് ഇങ്ങനെ വെക്കണ്ടേ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് പറിക്കാൻ പറഞ്ഞപ്പോൾ ആൾ മൊത്തത്തിൽ ഒക്കെ ഒന്ന് പറിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതൊക്കെ പറിക്കലൊക്കെ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ചേച്ചിമാർ ഇവിടെ പണിക്കുണ്ടായിരുന്നല്ലോ, നമ്മുടെ തൊഴിലുറപ്പിലെ ചേച്ചിമാർ. അപ്പോൾ അവർ ഈ ഭാഗമൊക്കെ ഒന്ന് നമുക്ക് വൃത്തിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൊടിയൊക്കെ ഇപ്പോൾ നല്ല ക്ലീനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഞാൻ അടുത്തൊരു ദിവസം വീഡിയോയിൽ കാണിക്കാം കേട്ടോ. തൊടിയുടെ എല്ലാ ഇത് പണികളും കഴിഞ്ഞിട്ട് തൊടി മൊത്തമായിട്ട് ഞാനൊന്നിങ്ങനെ കാണിക്കാം കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചേച്ചിമാരൊക്കെ പോയി. തിങ്കളാഴ്ച അവരുടെ ലാസ്റ്റ് പണിയായിരുന്നു ക്രിസ്മസിൻ്റെ അന്ന്. അന്ന് കേക്കൊക്കെ മുറിച്ച് ഒക്കെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കേക്ക് മുറിക്കലൊക്കെ ഉണ്ടായിരുന്നു. പൈസ പിരിവിട്ടെടുത്തിട്ട് എല്ലാവരും അങ്ങനെ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അങ്ങനെ ഞാൻ വീട്ടിൽ പോയതുകൊണ്ട് ലാസ്റ്റ് ദിവസം നമ്മുടെ ചേച്ചിമാരെ കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചേച്ചിമാരൊക്കെ നമ്മുടെ തൊടിയൊക്കെ വൃത്തിയാക്കി തന്നിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിന് മുന്നെയാണ് നമ്മൾ ഈ ചീരയൊക്കെ മുറിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറേ ചീര ഉണ്ടെന്ന് കണ്ടത്. ഇതിൻ്റെ ഇടയിൽ കുറേ പുല്ലും ഉണ്ട് കേട്ടോ. കുറേ ചീരയുണ്ട്, കുറേ പുല്ലും ഉണ്ട്, പിന്നെ കുറേ ചെണ്ടുമല്ലിയുണ്ട്, അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ചീരയൊക്കെ മുറിച്ചു. അപ്പോഴേക്കും നമ്മുടെ ശ്രീകുട്ടി അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളുടെ കലാപരിപാടികളായി നമ്മുടെ മുറ എടുത്തിട്ട് നടക്കലും ചീര തലയിലേറ്റിയിട്ട് പോവലും അങ്ങനെ അവളുടെ ഓരോരോ സംഭവ വികാസങ്ങളായിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ കണ്ടിട്ട് നിന്നു. രാവിലെ ഏട്ടൻ പണിക്ക് പോണതിന് മുന്നെയാണ് കേട്ടോ അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ. ഏട്ടൻ പണിക്ക് പോണതിന് മുന്നേ ഇതൊക്കെ പറിച്ച് തന്നിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുനിയാൻ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യിക്കണത്. വേറെ ഒന്നും വിചാരിക്കേണ്ട. ചിലപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ തോന്നും ഇതിപ്പോൾ എന്താ അങ്ങനെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണത് നമുക്ക് ചെയ്തുകൂടെ എന്ന് തോന്നും. അപ്പോൾ നമുക്ക് കുനിയാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ആളെ കൊണ്ട് ചെയ്യിക്കണത്. അപ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട കാര്യം ഇവിടെ പറയാൻ മറന്നു പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ, ഞങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ശ്രീകുട്ടി മുറമൊക്കെ തലയിലേറ്റിയിട്ട് നടക്കൽ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ മുറം തലയിലേറ്റിയിട്ട് ഇവിടെ ഭയങ്കര കുമ്പംകളി മാതിരി കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഏട്ടൻ അവളെ പറഞ്ഞ് ചീത്ത പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. കാരണം ചീര മുഴുവൻ പറിച്ചെടുത്തതൊക്കെ ഇപ്പോൾ താഴെ പോവും പറഞ്ഞിട്ട് അങ്ങനെ ചീത്ത പറഞ്ഞ് വേഗം മുറമൊക്കെ അവിടെ മറന്ന് വാങ്ങി വെച്ചു കേട്ടോ. അപ്പോഴേക്ക് ആൾക്ക് ദേഷ്യം വന്നു. പിന്നെ അതെടുത്തിട്ട് ഇതാ അങ്ങനെ അങ്ങോട്ട് നടക്കണുണ്ട് കേട്ടോ. അവൾ ഭയങ്കര കളിയാണ്. പിന്നെ അതെടുത്തിട്ട് ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞാനങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് അവളെന്നെ അവിടെ സെറ്റാക്കി. അങ്ങനെ ചീരയൊക്കെ പറിച്ച് നമ്മളന്നൊരു താളിപ്പൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ആ ഒരു വീഡിയോ അപ്പോൾ അങ്ങനെ ഇതാ ചീര പറിക്കലോട് കൂടിയിട്ട് അവിടെ അങ്ങനെ അപ്പോൾ അവസാനിച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇനിയുള്ള വിശേഷങ്ങളെന്ന് പറയണത് ഞാൻ പറഞ്ഞില്ലേ, ക്രിസ്മസിന് പോകുന്ന സമയത്ത് എടുത്തിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് വീഡിയോ മുഴുവനായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും പറ്റിയില്ല. വീട്ടിൽ പോയപ്പോൾ എല്ലാവരെയും കണ്ടു. ഞാൻ ചേച്ചിയുടെ മോൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിലുണ്ടായിരുന്ന എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ക്രിസ്മസിന് വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല എനിക്ക്. ഭയങ്കര എല്ലാവരുമായിട്ട് നല്ല കൂടുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം അപ്പോൾ ഞാനിതാ ബൈക്കിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പതുക്കെ പോവാമെന്ന് പറഞ്ഞു കേട്ടോ ബൈക്കിൽ. അപ്പോൾ ഞാനങ്ങനെ ബൈക്കിൽ പോവുകയാണ്. അപ്പോൾ നല്ല റോട്ടിൽ കൂടെ, നമ്മുടെ പട്ടാമ്പി വഴിക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല, ഓങ്ങല്ലൂർ പട്ടാമ്പി വഴിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ കൈലിയാട് വഴിക്കാണ് പോയത് കേട്ടോ. അപ്പോൾ അതാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെൽമെറ്റൊക്കെ ഊരി വെച്ചിട്ട് മുഖം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ആരും ഹെൽമെറ്റ് വെച്ചില്ലേന്നൊന്നും ചോദിക്കാൻ വരണ്ട, ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ മുഖം ഒന്ന് മര്യാദയ്ക്ക് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ആദിയുഷസന്ധ്യ പൂത്തതിവിടെ, ഓഹോ ആദിസഹസ്രതാളമാർന്നതിവിടെ.
അപ്പോൾ അതാ ഞാനും ഏട്ടനും കൂടിയിട്ട് വണ്ടിയിലൊക്കെ പോണ സമയത്ത് ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഓരോ പാട്ടൊക്കെ പാടി അങ്ങനെ നല്ല രസത്തിൽ അങ്ങനെ പോവുക. അപ്പോൾ കുറേ കാലമായി ഇപ്പം അങ്ങനെയൊക്കെ പാട്ടൊക്കെ പാടി രണ്ടാളും കൂടി ബൈക്കിലൊക്കെ പോയിട്ട് ഒരുപാട് കാലമായി കേട്ടോ. കാരണം ഇപ്പോൾ നടുവിന് വയ്യാണ്ടായതിന് പിന്നെ നമ്മുടെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ബൈക്കിലൊക്കെ പോയിട്ട് കുറേ കാലമായി. അപ്പോൾ എനിക്കിങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കൈലിയാട് വഴിയൊക്കെ പോയി. അപ്പോൾ അവിടെ ഒരു കുളത്തിൽ നിറയെ അമ്പലമൊക്കെ വിരിഞ്ഞ് നിൽക്കണ കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് വെളിച്ചം വരണോണ്ട് അതൊന്നും ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകുട്ടിയാണെന്നുണ്ടെങ്കിൽ ക്രിസ്മസിൻ്റെ 2 ദിവസം മുന്നേ തന്നെ ഷൊർണൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഞാനും ഏട്ടനും മാത്രമാണ് പോണത് കേട്ടോ. അപ്പോൾ അതവിടെ നല്ല പാടത്ത് അടിപൊളിയായിട്ട് ഇതാണ്ട് വലിയൊരു കുളവും അതിൽ നിറച്ച ആമ്പലും. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തു. പിന്നെ ഞങ്ങളിതാ നേരെ വീട്ടിലെത്തി. അപ്പോൾ അവിടെ ഇപ്രാവശ്യം പപ്പയാണ് കേട്ടോ പുൽക്കൂട് സെറ്റാക്കിയിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും ഞാനാണ് 2-3 ദിവസം മുന്നേ വന്നിട്ട് ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ തൊടിയിൽ പണി നടക്കണോണ്ടും ഒക്കെ, പിന്നെ ശ്രീകുട്ടിക്ക് ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രീകുട്ടി 2 ദിവസം മുന്നേ ഡാൻസ് ഇല്ല പറഞ്ഞപ്പോൾ ശ്രീകുട്ടി ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അതാ പപ്പയാണ് പുൽക്കൂടൊക്കെ ഇപ്രാവശ്യമൊക്കെ സെറ്റാക്കിയുള്ളത് കേട്ടോ. എന്തായാലും പുല്ലൊന്നും വെച്ചിട്ടല്ല, വേറെ എന്തൊക്കെയോ സെറ്റപ്പാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഇതാ കുറേ മാല ബൾബും ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഭംഗി രാത്രിയിൽ വീഡിയോ എടുത്താലാണ് കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പകലല്ലേ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ മണലൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ സംഭവം സെറ്റാക്കിയിട്ടുള്ളത്. മണൽ വെച്ചിട്ട് അതിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യം പുല്ലൊന്നും എടുത്തിട്ടില്ല, ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഏട്ടൻ വന്ന് കയറി ഉടനെ തന്നെ മുണ്ടും ഷർട്ടൊക്കെ മാറ്റിയിട്ടിട്ട് ആളുടെ ആ ഒരു പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കള്ളപ്പവും പിന്നെ ചിക്കൻ കറിയും കൂടിയിട്ട് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ അവിടെ വട്ടയപ്പത്തിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. വട്ടയപ്പത്തിൻ്റെ മാവൊക്കെ കോരി ഒഴിച്ചിട്ട് അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അടുപ്പിൽ ഓരോ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇതാ അവിടെ അങ്ങനെ കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാ മാവൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാക്കണതിൻ്റെ കൂട്ടമൊന്നും എനിക്കറിയില്ലേ. അപ്പോൾ അത് അവിടെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാവർക്കും കൊടുത്തിട്ട് അവിടെ മുറിച്ചിട്ട് അപ്പുറത്തെ ഒരു പ്ലേറ്റിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കള്ളപ്പവും വട്ടയപ്പവും ഒന്നും ഉണ്ടാക്കണതിൻ്റെ കൂട്ടൊന്നും പറഞ്ഞു തരാനായിട്ട് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇതൊക്കെ കൂട്ട് കൂട്ടണതും ഒക്കെ പപ്പയാണ്. പിന്നെ ഉണ്ടാക്കൽ ഞാനും അമ്മയൊക്കെ മാറി മാറിയിട്ട് അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു കഷ്ണം കള്ളപ്പം എടുത്ത് കഴിച്ചിട്ടുണ്ട്. വട്ടയപ്പം ദാ അവിടെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതാ അവിടെ പാത്രത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അങ്ങനെ ഈ ഒരു വലിയ പാത്രത്തിൽ അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് തട്ടൊക്കെ തുറന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു. അപ്പോൾ ഇതിന്ന് 2 വട്ടയപ്പം പിന്നെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോരുന്ന സമയത്ത് കൊടുന്നു കേട്ടോ, നമ്മുടെ ഇവിടെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ നോക്കൽ കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ കള്ളപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ വേറെന്തോ പണിക്ക് പോയതാണ്. അപ്പോൾ അതവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കള്ളപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മോര് കറിയുണ്ട്, നല്ല അടിപൊളി മീൻ കറിയുണ്ട്. പിന്നെ എന്താ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ തൃശ്ശൂർക്കാരുടെ ഒരു സ്പെഷ്യലാണ് ഈ പോർക്ക്. നമ്മൾ പപ്പയൊക്കെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ വരിക. അമ്മയുടെ വീട് ഇവിടെ ഷൊർണൂർ പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണെങ്കിലും പപ്പ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ അവർക്കൊക്കെ മെയിനായിട്ടുള്ള സംഭവമാണ് ഈ പോർക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പോർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ചിക്കനാണ്. ഇപ്പുറത്ത് ഇതാ ഇഡ്ഡലി ചെമ്പിൽ നമ്മുടെ എന്താ പറയുക വട്ടയപ്പം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിയലുണ്ടായിരുന്നു, ബീഫുണ്ടായിരുന്നു, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഏട്ടനും ശ്രീക്കുട്ടിയൊക്കെ അവിടെ അങ്ങനെ കഴിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും കുറച്ച് കള്ളപ്പം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ ആ ഷെൽഫിലിരിക്കുന്ന കുപ്പികൾ കണ്ടിട്ട് ആരും ഞെട്ടണ്ട, അത് പപ്പ ബീട്രൂട്ട് കൊണ്ട് വൈൻ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കുപ്പികളിലാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസിൻ്റെ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ വൈൻ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഞാൻ ഇനി പപ്പ വൈൻ ഉണ്ടാക്കണ സമയത്ത് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ ഈ വൈൻ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടിയിട്ട് വൈനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ബാക്കിലിരിക്കണത്. അങ്ങനെ ദാ ഞാൻ ഓടി വന്ന് കള്ളപ്പൊക്കെ കഴിക്കാനായിട്ട് ഇരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനോട് കുറച്ച് കത്തിയൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഞാനിതാ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.